കൊച്ചി പനങ്ങാട് വൈദ്യുതി വിച്ഛേദിക്കാനെത്തിയ KSEB ജീവനക്കാർക്ക് മർദ്ദനം. ലൈൻമാൻ കുഞ്ഞിക്കുട്ടൻ, രോഹിത് എന്നിവർക്കാണ് വീട്ടുകാരന്റെ മർദ്ദനമേറ്റത്. ജെയ്സി എന്ന ആളാണ് ഇരുവരെയും മർദ്ദിച്ചത്. ബിൽ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്നാണ് വൈദ്യുതി വിച്ഛേദിച്ചത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരനുണ്ട്. ജിജീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
12:30-യോടെയാണ് ഈ സംഭവം ഉണ്ടായത്. തുടർച്ചയായി ബില്ലടച്ചിരുന്നില്ല. ഇതിനെ തുടർന്ന് KSEB ഉദ്യോഗസ്ഥർ വിച്ഛേദിക്കുന്നതിനായുള്ള നിർദ്ദേശം അവർക്ക് ലഭിച്ചു. അതിനെ തുടർന്നാണ് ഈ ഉദ്യോഗസ്ഥർ വൈദ്യുതി കുടിശ്ശിക വരുത്തുന്നതിന് സാധാരണ നിലയിലുള്ള നടപടികളുടെ ഭാഗമായി കുടിശ്ശിക വരുത്തിയ വൈദ്യുതി വിച്ഛേദിക്കാൻ എത്തിയതായിരുന്നു. ഈ സമയമാണ് വലിയ പ്രകോപനങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഇത്തരത്തിൽ വൈദ്യുതി വിച്ഛേദിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഇയാൾ ബഹളം വെക്കുകയും പിന്നീട് വടിയെടുത്ത് ഇവരെ ആക്രമിക്കുകയും എല്ലാം ചെയ്തത്. ഈ രണ്ടുപേരും മർദ്ദനമേറ്റ രണ്ട് ലൈൻമാൻമാർ ഉദ്യോഗസ്ഥർ കുഞ്ഞിക്കുട്ടൻ, രോഹിത് എന്നിവർ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജെയിനിയെ ഈ സമയം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിനുശേഷം കേസെടുത്ത് തുടർ നടപടിയിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. സമാനമായ സംഭവങ്ങൾ നേരത്തെയും KSEB ജീവനക്കാർക്ക് നേരെ കയ്യേറ്റം നടക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, മൊബൈൽ ഫോണിൽ പകർത്തിയ ഈ ദൃശ്യങ്ങളിൽ തന്നെ ഈ ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തുന്നതും അവരെ മർദ്ദിക്കുന്നതും എല്ലാം തന്നെ ഈ ദൃശ്യങ്ങളിൽ പതിയുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇയാളെ ആ സമയം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, മർദ്ദനമേറ്റ ആളുകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുക.
കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.